ഹായ്, നമസ്കാരം. അശ്വന്ത് കോക്കിൻ്റെ ഒരു റിവ്യൂ റിയാക്ഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മലയാള സിനിമയുടെ നല്ല എല്ലാ സിനിമകളുടെയും എന്താ പറയുക, റിവ്യൂയുടെ തമ്പുരാൻ എന്ന് പലരും വിശേഷിപ്പിക്കുന്ന ഒരാളാണ് ഈ അശ്വന്ത് കോക്ക്. വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ സാധാരണ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കാണുമ്പോഴത്തേക്ക് ആ സിനിമയിൽ അഭിനയിക്കുന്ന നടൻ്റെ ഒരു വേഷപ്പകർച്ചയിൽ വന്നിരിക്കും. എന്നിട്ട് നല്ല രീതിയിൽ ബോഡി ഷെയിം ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. കാരണം ആ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം റിവ്യൂവിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും കേരളത്തിൽ ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഇവൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് എല്ലാവരും സിനിമയ്ക്ക് കയറുന്നതെന്നാണ് പലരുടെയും ധാരണ. ഇവൻ റിവ്യൂ പറഞ്ഞിട്ടുള്ള പല സിനിമകളും, അതായത് ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റ് നേടിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അതുകൊണ്ട് ഇവൻ്റെ റിവ്യൂ നിലവാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കേരളത്തിലെ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ അടുത്തിറങ്ങിയിട്ടുള്ള മമ്മൂക്കാടെ സിനിമ, 2-3 സിനിമയ്ക്ക് ഇവൻ പറഞ്ഞിട്ടുള്ള റിവ്യൂ എന്താണെന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. karthik subbaraj ഇൻ്റെ ഏറ്റവും പുതിയ സിനിമയായിരുന്നു റെട്രോ. റെട്രോ സിനിമയിൽ നായകനായിട്ട് എത്തുന്നത് നമ്മുടെ Suriya യാണ്. സിനിമ നമ്മൾ കണ്ടു. സിനിമയെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റ് നല്ലൊരു സ്ക്രിപ്റ്റായിരുന്നു. പിന്നെ Suriya യുടെ ഒരു അഴിഞ്ഞാട്ടം നമുക്ക് സിനിമയിൽ കാണാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ ജോജു ജോർജിൻ്റെ ഒരു കിടിലൻ പെർഫോമൻസ്. അപ്പോൾ ആശാന് ഈ സിനിമ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് വരുന്ന വില്ലന്മാരെയൊക്കെ കോമാളിയായിട്ടാണ് പുള്ളി ചിത്രീകരിക്കുക. ശരിക്കും ഈ സിനിമയിലെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ നസീറാണ്. നസീർ ആ സിനിമയിൽ കിടിലൻ പെർഫോമൻസാണ് കാഴ്ചവെക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ജോജുവിൻ്റെ ഒരു ക്യാരക്ടർ, ജോജു വില്ലൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു ക്യാരക്ടറുണ്ട്, പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല, മേത്തൊക്കെ മറ്റേ പച്ചകുത്തി വരുന്ന നസീറിൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുള്ള പുള്ളിയുടെ പെർഫോമൻസ് കിടിലനായിട്ടുണ്ട്. പിന്നെ ഇവന് ഇതിനകത്ത് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അവരുടെ ഒന്നും പെർഫോമൻസ് അങ്ങോട്ട് പോരാ. സിനിമ മൊത്തത്തിൽ കൂതറയാണെന്നാണ് പറയുന്നത്. ഇപ്പം karthik subbaraj ഇന് സിനിമ ചെയ്യാൻ അറിയില്ല. karthik subbaraj ഇൻ്റെ സിനിമകളെല്ലാം മലങ്കൾട്ട് സിനിമയാണെന്നാണ് നമ്മുടെ ഈ റിവ്യൂ തമ്പുരാനായിട്ടുള്ള ഈ മലങ്കൾട്ട് ഊള പറയുന്നത്. എന്തായാലും നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം അല്ലേ? കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
karthik subbaraj പടം എന്നെ സാർ പണി വെച്ചിരിக்கிற സാർ. പടത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് തോന്നിയിട്ടൊരു സിനിമ. ടെക്നിക്കലൊക്കെ നല്ല പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ അറിയാലോ. പക്ഷേ ഇതിൻ്റെ ഒരു കഥ, ഇതിൻ്റെ ഒരു തിരക്കഥ, ഇതിലെ പല ആളുടെ പെർഫോമൻസ്, കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാം കൂടെ, അതായത് ഒരു ഫസ്റ്റ് ഹാഫ് കഴിയാറാവുന്ന ആ സമയം വരെ കുറച്ചൊക്കെ കണ്ടിരിക്കാൻ പറ്റി. തുടക്കം ഗംഭീരമായിരുന്നേ. പിന്നെ സെക്കൻഡ് ഹാഫ് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു എന്തൊരു അപരാധം, അതുപോലെയാണ് ഇദ്ദേഹം പണി വെച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് സ്ഥിരം അടിച്ചമർത്തലും മറ്റേ ഓപ്പറേഷനും പഴയ കഥയും, ഇത് 90s നടക്കുന്ന കഥയാണ്. സിനിമ ആരംഭിക്കുന്നത് Suriya യുടെ കുട്ടിക്കാലം കാണിച്ചുകൊണ്ടാണ്. നമ്മുടെ ഹോക്കിൻ ഫീനിക്സിൻ്റെ ജോക്കർ ഉണ്ടല്ലോ, ചിരി നിർത്താൻ പറ്റൂല, അതുപോലെ ഇതിൽ Suriya ക്ക് ചിരിക്കാൻ പറ്റൂല. ഇതാണ് സംഭവം. Suriya യുടെ ഇൻട്രോ മഞ്ഞ ഇൻട്രോ, മഞ്ഞ ഇൻട്രോ. Suriya യുടെ one of the best intro എന്ന് പറയാം. എന്താ സ്റ്റൈൽ എന്ന് പറയാം, style, swag, aura, screen presence ഒന്നും പറയണ്ട, അന്യ പരിപാടിയായിരുന്നു. ഒരു സിംഗിൾ ഷോട്ട് ഫൈറ്റ് ഉണ്ട് ഒരു കല്യാണ വീട്ടിൽ, കല്യാണ മണ്ഡപത്തിൽ, അത് കിടുക.
അപ്പം ഇത്രയൊക്കെ കണ്ടിട്ട് അങ്ങനെ രസിച്ച് നല്ലൊരു പടം കാണുന്ന ഒരു karthik subbaraj പടം Suriya ബാക്ക് എന്ന ഫീലിങ്ങോട് കൂടി കണ്ടുള്ള സിനിമയുടെ അവസ്ഥ. ഇതിന് നമ്മുടെ മേട്ടൻ ചേരാമേട്ടൻ്റെ ഒരു വരവുണ്ട്. എൻ്റെ പൊന്നു വെറുപ്പിക്കൽ പറഞ്ഞാൽ സിനിമയിൽ ഊട്ടനീളം വെറുപ്പിക്കൽ. സാധാരണ അന്യഭാഷയിൽ പോയിട്ട് കോമാളി വേഷം ചെയ്യുന്നത് പറയാറില്ല, ഇതിൽ ശരിക്കും കോമാളി അങ്ങനെ കാണിച്ച് ജയറാമിൻ്റെ വെറുപ്പിക്കൽ ഒരു ഭാഗത്ത്. ജോജു ഉണ്ടായ ജോജു ഇതിൽ താനോസാണ്. ജോജുവിൻ്റെ ഒരു കയ്യൊക്കെ ഉണ്ട്, താനോസിൻ്റെ കൈ പോലത്തെ. അത് വെച്ചിട്ടുള്ള ജോജുവിൻ്റെ പരിപാടികൾ. ജോജു ഒക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഈ പടത്തിലായി പോയി എന്ന് മാത്രം. ഹാഫിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരിപുരണ്ട ജീവിതങ്ങളാണ് നമ്മുടെ പ്രശാന്തിൻ്റെ കരിപ്പടി യൂണിവേഴ്സിൽ. അതുപോലെ ഇതിൽ കരിപുരണ്ട ജീവിതങ്ങൾ. സാധാരണ ഇദ്ദേഹം അന്യായ പൊളിറ്റിക്സ് പറയുന്നത് ഇപ്പം ജിഗർതണ്ട XX ആയി കഴിഞ്ഞാലൊക്കെ തന്നെ അതിനും കുറേ അങ്ങനത്തെ കുറേ കാട്ടിൽ താമസിക്കുന്ന കുറേ ആൾക്കാർ കാണിക്കുന്നുണ്ട്. ഇത് ദ്വീപ ആൻഡമാൻ ക്യാരക്ടർ തന്നെ എഴുതി വെച്ചത് മോശം. അതോടൊപ്പം ഇദ്ദേഹത്തിനോട് വയ്യ, ഇത്രയും വയ്യാത്ത വില്ലൻ കണ്ടിട്ടില്ല. പിന്നെ ഇദ്ദേഹം മുഴുവൻ പച്ച കുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ക്ലൈമാക്സിൽ ഒരു പരിപാടിയുണ്ട്, മറ്റേ വിനയൻ്റെ വാറൻ ലാവിൽ ഉപേക്ഷിച്ച് പോയ ആർട്ട് സാധനങ്ങൾ പുട്ടും കുറ്റിയൊക്കെ വെച്ചിട്ട് നമ്മുടെ രമ്യയുണ്ട്. മലയാളത്തിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, ദാരിദ്ര്യം പിടിച്ച കഥാപാത്രം മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുന്ന നടി, അല്ലെങ്കിൽ അവരങ്ങനെ തേടി വരുന്നതായിരിക്കും കഥാപാത്രം. ഇതിൽ ദാരിദ്ര്യം എന്ന് മാത്രമല്ല, ഈ കരിപുരണ്ട ജീവിതങ്ങളിലെ പ്രധാനിയാണ്. ഓയിൽ സാരി ഉടുത്തിട്ട് ലാസ്റ്റ് രമ്യ ഒരു പുട്ടും കുറ്റിയൊക്കെ പിടിച്ച് നിൽക്കണ ഒരു പരിപാടിയുണ്ട്. പിന്നെ ചിരി.
ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇവൻ്റെ റിവ്യൂവിൽ നമ്മൾ സാധാരണ കാണാറുള്ളത് ആ സിനിമയിൽ അഭിനയിക്കുന്ന നടിയായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ അവരെയൊക്കെ വളരെ മോശമായി ബോഡി ഷെയ്മിങ് ചെയ്യുന്ന തരത്തിലാണ് ഈ ആള് ഇങ്ങനെ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ്റെ റിവ്യൂ കണ്ടിട്ട് ആൾക്കാർ തിയേറ്ററിൽ പോയി പടം കാണുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ പല മോശം സിനിമകൾക്കും ഇവൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. കാരണം പല മോശം സിനിമകൾക്കും ഇവൻ കൊടുത്തിരിക്കുന്ന റിവ്യൂ എന്ന് പറയുന്നത് പൈസ വാങ്ങിച്ചിട്ട് പോസിറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ സിനിമ ഒക്കെ തിയേറ്ററിൽ പോയി കണ്ടിട്ട് പ്രേക്ഷകർ ഇറങ്ങി നിന്നിട്ട് തെറിയും വിളിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ അവസാനം വന്നത് തുടരുമെന്ന സിനിമ കണ്ടിട്ട് കാറിനകത്തിരുന്നാണ് റിവ്യൂ. കാരണം ആ സിനിമയെ കുറിച്ചിട്ട് മോശം റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ മോഹൻലാൽ ഫാൻസർ ഏറി കയറ്റുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് അവൻ അതിനെക്കുറിച്ചിട്ട് അങ്ങനെ വലിയ രീതിയിൽ പറയാതെ ഇവനങ്ങോട്ട് വിശദീകരിച്ച് ആ സിനിമയെക്കുറിച്ച് പറയാം. എന്തായാലും റെട്രോ എന്ന് പറയുന്ന സിനിമ, karthik subbaraj ചെയ്തിട്ടുള്ള സിനിമ തമിഴ്നാട്ടിൽ നല്ല ഹിറ്റായിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം സൂര്യനെ നമ്മൾ എങ്ങനെയാണോ കാണാൻ കാത്തിരുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് സൂര്യനെ ഈ സിനിമയിൽ കാണാൻ പറ്റി. പിന്നെ പറഞ്ഞിട്ടുള്ള പോലെ ജയറാമിൻ്റെ ഒരു പെർഫോമൻസ് അത് ഞാനും ഓൾറെഡി പറഞ്ഞാണ്, അത് കുറച്ച് ബോറായിട്ട് നമുക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോൾ ലേശം ഒരു ഇഴച്ചിൽ കാര്യങ്ങൾ തോന്നി. പക്ഷേ പടം ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത് വന്നിട്ടുള്ള സൂര്യയുടെ പടത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു സിനിമ. പിന്നെ ഇവൻ പറഞ്ഞത് സൂര്യയുടെ ഇൻട്രോ കിടുവായിരുന്നു, ഇതുവരെ ഇല്ലാത്തത് one of the best intro എന്നൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ സൂര്യയുടെ ഇൻട്രോ സിനിമകളൊന്നും ഇവൻ കണ്ടു കാണത്തില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഇവൻ്റെ റിവ്യൂ കണ്ടിട്ടല്ല ആൾക്കാർ തിയേറ്ററിൽ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ പല സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു പോയേനായിരുന്നു. ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണോ തോന്നി, അതുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ വന്നത്. അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം, തെറി പറയേണ്ടവർക്ക് തെറി പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.